കാലഘട്ടത്തിൽ നമ്മൾ പറയില്ലേ, സ്കാൻ ചെയ്തെടുക്കുക, എടാ സ്കാൻ ചെയ്യല്ലേ എങ്ങനെയാന്ന് ചോദിക്കില്ലേ, അതാണ് കവി ശരിക്കും ചോദിച്ചിരിക്കുന്നത്.
യെസ് യെസ് ബിച്ചു തിരുമല മാഷല്ലേ അത്?
അതെ, ശരിക്കും നമ്മുടെ എ- എഴുത്തുകാരിൽ ഈ കവിയല്ലാതിരുന്നിട്ട് ഏറ്റവും നന്നായിട്ട് പാട്ട് എഴുതിയിട്ടുള്ള മനുഷ്യനാണെന്ന് എല്ലാവരും പറയാറുണ്ട്.
ഉം, ഉം,
പാട്ടിൻ്റെ കഥ പറയുമ്പോൾ അഫ്സലിക്കയും അൻസർക്കയും കൂടെ ശരിക്കും ഗൾഫിൽ പോയിട്ട് പരിപാടികൾ, അപ്പം എനിക്ക് തോന്നുന്നു ആദ്യ കാലഘട്ടത്തിൽ അങ്ങനെ ഗൾഫിലെ ചാൻസ് കിട്ടുക എന്ന് പറയുന്നത് അന്ന് ഭയങ്കര ഒരു വലിയ സ് പരിപാടിയാണ്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾ പാട്ട് പാടുക, പലതരത്തിലുള്ള പരിപാടിയിൽ പങ്കെടുക്കുക. ഞാൻ ആ ക്ലിപ്പിങ്സൊക്കെ, ആ പഴയ പേപ്പർ ക്ലിപ്പിങ്സ് ഒക്കെ നോക്കുന്ന സമയത്ത് നിങ്ങളവിടെ വലിയ ആൾക്കാരാണ് എന്ന് വെച്ചാൽ നിങ്ങളെക്കുറിച്ച് വാർത്ത ഇംഗ്ലീഷും മലയാളം പത്രത്തിലൊക്കെ വരികയാണ്.
ഉം. ബഹ്റൈനിലാണ് ഞങ്ങളൊരു ഷോസിനന്ന് ഒന്ന് പറഞ്ഞല്ലോ ഏതാണെന്നുള്ളത്.
ഉം.
അന്ന് സുരേഷ് ഗോപി, പൂജാ ഭട്ട്, അവർ അവരൊരു സാന്നിധ്യത്തിൽ നമ്മൾ ഗസ്റ്റ് അന്ന് ഹംസധ്വനി വിന്നറായതുകൊണ്ടും പിന്നെ afsal അന്ന് തമിഴ് പാട്ടുകളൊക്കെയാണ് കൂടുതലും പാടുന്നത്.
ഉം. ഉം.
പിന്നെ ജ്യോതി മേനോൻ അതിലെ വിന്നർ. അപ്പം ഞങ്ങൾക്ക് ആ ഒരു ചാൻസ് കിട്ടിയത്. അപ്പോൾ അത് പോകുന്ന പ്രോഗ്രാംസൊക്കെ എവിടെയാണെങ്കിലും ദൈവാധീനം കൊണ്ട് സക്സസ് ആവും.
ഉം.
അപ്പം അന്നിങ്ങനെ പരിപാടി നന്നായാലാണല്ലോ അടുത്ത സ്ഥലത്തേക്ക് വിളിക്കണത്.
ഉം.
അപ്പം അങ്ങനെ ആ സമയങ്ങളിൽ കുറേ ഗൾഫ് ഷോസൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റി. അവിടുത്തെ എല്ലാ സ്ഥലങ്ങളും കാണാനും സാധിച്ചു.
ഉം.
കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓഡിയൻസ് നമ്മളെ നേരിട്ട് പാട്ട് അവരുടെ മുമ്പിൽ പാടാനും പെട്ടെന്നുള്ളൊരു അപ്രോച്ചിൽ എന്താണ് നമ്മളെ പാട്ടെന്നുള്ളവർക്ക് തിരിച്ചറിയാനും സാധിക്കുന്ന ഒരു സിറ്റുവേഷനായിരുന്നു അന്നൊക്കെ.
ഉം. വലത്തോട്ട് തിരിഞ്ഞാൽ നാലാമത്തെ വീട്, അതാണ് ഒരു പടം.
നാലാമത്തെ വീട്. ഉം.
അതിനകത്ത് പാട്ട്, ആ ഒരു മെലഡി. ഉം.
വലത്തോട്ട് തിരിഞ്ഞാൽ നല്ല നമ്മുടെ മരണ മരണമടഞ്ഞ നമ്മുടെ ജിഷ്ണു രാഘവൻ ചേട്ടൻ്റെ മകൻ വിഷ്ണു അഭിനയിച്ച ഒരു പാട്ട പടമാണ് വലത്തോട്ട്.
ഉം.
അത് കലാഭവൻ അൻസാറാണ് അതിൻ്റെ ഡയറക്ടർ.
ഉം.
മ്യൂസിക് അതിൻ്റെ ബ്രദർ ഷക്കീറാണ്.
ഉം.
അദ്ദേഹം ഒന്ന് ജീവിച്ചിരിപ്പില്ല. അതിൽ ദൂരെ രണ്ട് പാട്ടുണ്ട് അതിൽ.
ഉം.
അതിൽ ദൂരെ കനലായി എന്ന് തുടങ്ങുന്നൊരു മെലഡി.
അതാണ് കുറച്ചുകൂടെ പോപ്പുലറായത്.
ആ ദൂരെ കനലായി എരിയുന്ന സൂര്യൻ നീറും മനസ്സോടെ തേങ്ങുന്നു ഭൂമി, ശ്യാമമേഘങ്ങൾ ഗതിമാറിയൊഴുകി സ്നേഹഗീതങ്ങൾ മരുഭൂമിയായി. അങ്ങനൊരു സാഡ് സോങ് ആയിരുന്നു.
കൂടാരത്തിലും ഒപ്പം
കൂടാരത്തിൽ ഏറ്റവും വലിയ പടങ്ങൾ കുറച്ച് ആ കാലഘട്ടത്തിൽ പുതിയ പുതിയ ഡയറക്ടേഴ്സിൻ്റെയും ഒക്കെ പാടിയിട്ടുണ്ടെങ്കിലും ചില പടങ്ങളൊന്നും മുഴുവനായി പുറത്തിറങ്ങിയില്ല.
ഉം.
പാട്ടായിരിക്കുമല്ലോ എപ്പോഴും ആദ്യം ഇറങ്ങണത്. കൂടാരം എന്ന് പറഞ്ഞാൽ കലാഭവമണി. പിന്നെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്തരിച്ച നമ്മളെ തിലകൻ ചേട്ടന് വേണ്ടി ഒരു പിന്നണി പാടാൻ സാധിച്ചു.
ഉം.
അത് അത്രയും സീനിയറായിട്ടുള്ള, ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല അങ്ങനെ അത് വലിയൊരു ആർട്ടിസ്റ്റിനെ പിന്നണി പാടാൻ.
ഉം.
സാധാരണ ഇന്ന് നിൽക്കുന്ന മുൻനിരയിൽ നിൽക്കുന്ന നടന്മാർക്കാണല്ലോ കൂടുതലും. ഇപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ ശ്രദ്ധിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പോൾ പിന്നണി പാടുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ മമ്മൂട്ടിക്ക് പാടണം, മോഹൻലാൽ പാടണം, ലാലേട്ടൻ, മമ്മൂക്ക, ഇവരൊക്കെയുള്ള ആളുകൾ കൂടുതൽ നോക്കണത്. അപ്പോൾ തിലകൻ ചേട്ടന് പാടാൻ പറ്റിയ ഒരു വലിയൊരു ചാൻസ് ആയിരുന്നു അത് കൂടാരത്തില. അതൊരു നാടോടികള ഒരു പാട്ടാണ്.
ഉം.
ഞാനിന്മേൽ കളിയാണെന്നും ജീവിതം, വെറുമൊരു ചാൺ വയറിനു വേണ്ടി പിടയും ജീവിതം, ഈ വളയത്തിനുള്ളിൽ കൂടെ വളയത്തിനിടയിൽ കൂടെ മറയാതെ പറയണ ചാടന വാനരന്മാർ, നാടോടികൾ ഞങ്ങൾ നാടോടികൾ, നാടോടികൾ ഞങ്ങൾ നാടോടികൾ, നാടോടികൾ ഞങ്ങൾ നാടോടികൾ, നാടോടികൾ ഞങ്ങൾ നാടോടികൾ.
ഉം.
അദ്ദേഹം പെട്ടി വായിച്ച് പാടുന്ന ഒരു പാട്ടാണ്.
മനസ്സിലായി. പത്രക്കട്ടിങ് വായിക്കുന്ന സമയത്ത് സംഗീതത്തിൻ്റെ ആശ്വാസം എന്ന് പറഞ്ഞിട്ട്, സംഗീതത്തിൻ്റെ ആശ്വാസം എന്നാണ്, സംഗീതം ആശ്വാസം രോഗികൾക്ക് വേണ്ടിയിട്ട് ആശുപത്രിയിൽ.
സംഗീതം ആശ്വാസം, ആ സാന്ത്വനം.
ആ
പ്രോഗ്രാമൊക്കെ ഇങ്ങനെ ചെയ്യണ ചെറിയ ചെറിയ ഗ്യാപ്പ് മിക്കവാറും ആദ്യകാലങ്ങളിലൊക്കെ ഒരുപാട് ബിസി ആയിരുന്നു.
ഉം.
പിന്നെ അറിയാലോ കാലഘട്ടങ്ങൾ മാറുമ്പോൾ അതിൻ്റെ ഒരു കുറ കുറേ ഗ്യാപ്പുകൾ വന്നു. അപ്പോൾ നമ്മുടെ സംഗീതം എല്ലാവരിലേക്കും എത്തിക്കണം. അപ്പോഴും ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ നമുക്കൊരു മേജർ ഷോസ് കിട്ടുമ്പോൾ സ്റ്റേജ് മാത്രമല്ല, റെക്കോർഡിങ് മാത്രമല്ല, ഇതുപോലെ സംഗീതം ആശ്വാസം, സംഗീതം ഒരു ആശ്വാസമാണല്ലോ.
ഉം, ഉം.
കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾക്ക് അവരുടെ പെർമിഷനോട് കൂടി കാഷ്വാലിറ്റിയിൽ നിന്നുകൊണ്ട് നമ്മളവർക്ക് വേണ്ടി ഒന്നര മണിക്കൂർ ഒരു കുറച്ച് പാട്ടുകൾ ഒരു കാഷ്വാലിറ്റി ടൈമിന് വന്നിട്ട് നമ്മൾ അവർക്ക് വേണ്ടി കുറച്ച് സെലക്ട് ചെയ്ത കുറച്ച് പാട്ടുകൾ പറ്റുമെങ്കിൽ പഴയ കാലഘട്ടത്തിലൊക്കെ പാട്ടുകൾ എഴുതിയിരുന്നവരും പാടിയിരുന്നവരും പ്രോഗ്രാം നടത്തിയിരുന്ന ആളുകളൊക്കെയാണ് അന്ന് ആ സമയങ്ങളിലൊക്കെ ഹോസ്പിറ്റൽ കിടക്കകളിൽ പല സ്ഥലങ്ങളിലും.
ഉം. പാട്ടുകൾ പാടുക. ഉം.
അപ്പോൾ അവരെ മുമ്പിൽ ചെന്ന് അവർ ഒരിക്കലും നമ്മളൊരു വേദിയിൽ വന്നിരുന്ന് വേദിയിൽ നമ്മളെ പ്രോഗ്രാം കാണാൻ സാധിക്കില്ല അവർക്ക്.
ഉം.
അപ്പോൾ അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് അവരെ മുമ്പിൽ പാടുക, ആ ഒരു സാന്ത്വനം പോലെ.
അതടിപൊളി.
അതൊരു മാസത്തിൽ ഓരോ ഹോസ്പിറ്റലിൽ സെലക്ട് ചെയ്ത കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രോഗ്രാം ചെയ്തതിൻ്റെ ടൈറ്റിലായിരുന്നു സംഗീതം ആശ്വാസം.
ഉം. ഉം. ഉം.
പരിപാടി ചെയ്തിരുന്നു.
ഉം. ഇപ്പോൾ ഈ മാസത്തിൽ പാടേണ്ട രണ്ട് മൂന്ന് പാട്ടുകൾ ഞാൻ ആദ്യം തുടങ്ങേണ്ടതായിരുന്നു.
ആ ആ
പക്ഷേ ഞാൻ കുറച്ച് ബാക്കി വെച്ചതെന്ന് വെച്ചാൽ അതിന് ഒരു രണ്ട് മൂന്ന് പാട്ടുകൾ അടുപ്പിച്ച് പാടും. നമ്മൾ ആദ്യം ഏത് പാടും?
ഇപ്പോൾ റമദാനാണ്, അപ്പോൾ വ്രതം എടുത്ത് ആയിട്ടാണ് ഇപ്പോൾ വന്നേക്കണത്. അപ്പോൾ എന്തായാലും റമദാനെ കുറിച്ച് ഓർക്കണമെങ്കിൽ സ്വാഗതം ചെയ്യുന്നു. റമദാനെ നമ്മൾ welcome ചെയ്യുന്നൊരു പാട്ട് എൻ്റെ ബ്രദറിൻ്റെ മകൻ യാസർ അഷ്റഫ് ഇന്നിപ്പോൾ എല്ലാ പ്രോഗ്രാമുകളിലും യാസർ പിന്നണിയിലുണ്ട്.
ഉം, ഉം.
എല്ലാ പിന്നണി ഗായകർക്കും യാസറിൻ്റെ ഓർക്കസ്ട്രേഷനാണ്. അദ്ദേഹം യാസർ ചെയ്ത ഒരു പാട്ട്. സ്വർഗകവാടം തുറക്കുന്നു നാഥൻ സൗഗന്ധിക പൂക്കളാലേ, സ്വർഗകവാടം തുറക്കുന്നു നാഥൻ സൗഗന്ധിക പൂക്കളാലേ, ഖുർആനേകിയ പുണ്യദിനങ്ങളെ പുൽകാനുണരുണരൂ പുൽകാനുണരുണരൂ, സ്വർഗകവാടം തുറക്കുന്നു നാഥൻ സൗഗന്ധിക പൂക്കളാലേ.
ഉം. എനർജി ലോസ് ആവുന്നതിന് മുമ്പ് അടുത്ത പാട്ടും കൂടെ പാടാം.
എൻ്റെ ഫാദറാണ് എന്നെ സംഗീത ലോകത്തേക്ക് കൊണ്ടുവന്നത്.
ഉം. ഉം.
എന്നെ ആദ്യം ഹിന്ദുസ്ഥാനി പഠിപ്പിച്ചതും പാട്ടെന്താണെന്നുള്ളത് പറഞ്ഞു തന്നതും.
ഉം.
ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് കുറേ ആളുകളുണ്ട്.
ഉം.
പാട്ട് പഠിപ്പിച്ചത്, ഹിന്ദുസ്ഥാനി പഠിപ്പിച്ചത് ഫാദർ എസ് എം ഇസ്മായിൽ. ഫാദറിന് ജീവിച്ചിരിപ്പില്ല. അതുപോലെ സംഗീത ലോകത്തേക്ക് ഗാനമേള റെക്കോർഡിംഗ് വേദികളിലൊക്കെ കൊണ്ടുവന്നത് ഷക്കീർ, അദ്ദേഹം ജീവിച്ചിരിപ്പില്ല.
ഉം.
പിന്നെ ഗാനമേളയിൽ ഒന്നിച്ച് പാടാൻ നമുക്ക് നമ്മുടെ നമ്മുടെ കൂടപ്പിറപ്പ് afsal, പിന്നെ ജ്യേഷ്ഠൻ്റെ മക്കൾ, പിന്നെ ജ്യേഷ്ഠൻ്റെ മക്കൾ ഫീമെയിൽ ആർട്ടിസ്റ്റുകളുണ്ട്.
അഫ്സലിൻ്റെ.
ഇവരൊക്കെ ആയിട്ട് ആദ്യകാലങ്ങളിൽ വീടുകളിലുള്ള പല ഫങ്ഷനും അടുത്തൊക്കെയുള്ള ചില പ്രോഗ്രാംസിനൊക്കെ അങ്ങനെ പാടിത്തുടങ്ങി. അങ്ങനെ എല്ലാ കാലഘട്ടത്തിലും നമുക്ക് ഓർമ്മിപ്പിക്കാനും ഓർ ഓർമ്മിക്കാനും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സംഗീത ഇത്തരം ലൈഫിലുണ്ടായിട്ടുണ്ട്.
ഉം. ഉം. അപ്പോൾ ഒരു പാട്ടും കൂടെ.
ആ സംഗീതം പഠിപ്പിച്ച ഫാദർ അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് മ്യൂസിക് ചെയ്ത ഒരു പാട്ട് കഅബയെക്കുറിച്ചുള്ള. ഇതൊരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ വരികൾ ശ്രദ്ധിക്കുമായിരിക്കും.
ഉം. ഉം, ഉം, ഉം.
അറഫയിൽ വിടരുന്ന ഭക്തിതൻ പൂക്കൾക്ക് വർണ്ണവ്യത്യാസങ്ങളില്ല, ഹറമിൽ കടക്കുന്ന മാനവഹൃദയത്തിൽ കാമവിദ്വേഷങ്ങളില്ല, കറുത്തവരില്ല വെളുത്തവരില്ല, ദേശങ്ങൾ ഭാഷകളില്ല, ഇവിടെ സുൽത്താനും തെരുവിൻ്റെ പുത്രനും ആദമിൻ സന്തതി മാത്രം, ആദമിൻ സന്തതി മാത്രം. കബാമന്ദിര വാതിൽ കലണയും ദുൽഹജ്ജ് മാസമേ വന്നാലും തൗബയിൽ മുങ്ങിയ ഖൽബുകളഖിലം സംസമിൽ കഴുകിത്തുടച്ചാലും സംസമിൽ കഴുകി തുടച്ചാലും ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. ഈ പാട്ട് എഴുതിയത് ജമാൽ കൊച്ചങ്ങാടി.
ഉം.
പഴയ ഒരു സിനിമ തളിരിട്ട കിനാക്കൾ എന്ന പഴയൊരു സിനിമയുടെ കഥാ തിരക്കഥാകൃത്താണ്.
ഉം.
അദ്ദേഹം എഴുതി എൻ്റെ ഫാദർ മ്യൂസിക് ചെയ്ത വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതാണ്. അത് ഞാനാണ് പാടിയത്. അത് ഈ ഒരു പുണ്യനാളിൽ ഓർമ്മ വന്നപ്പോൾ പാടി, ഇത്രയേ ഉള്ളൂ.
<laughs> ഉം.